നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അനുവാദമില്ലാതെ ഒരു സ്ത്രീയുടെ ലൈംഗിക ദൃശ്യങ്ങൾ പകർത്തിയതിന് സൗത്ത് കൊറിയൻ സൂപ്പർ താരത്തിന് കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നു. ഒരു വർഷത്തെ തടവാണ് ശിക്ഷ. പക്ഷേ അത് സസ്പെൻഡഡ് ആണ്. ആവർത്തിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ജയിലിൽ കിടക്കേണ്ടി വരും. South Korean international ആയിരുന്നു അദ്ദേഹം. മികച്ച പ്രകടനം നടത്തിയിരുന്ന കളിക്കാരനാണ്. പക്ഷേ ഈ കേസ് വന്നതോടുകൂടി ദേശീയ ടീമിൽ നിന്ന് അദ്ദേഹത്തെ ഡ്രോപ്പ് ചെയ്യുകയായിരുന്നു. മറ്റാരുമല്ല, Hwang Ui-joയുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. അദ്ദേഹത്തിനാണ് 1 year suspended prison sentence ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്. അത് ഒരു സ്ത്രീയുമായിട്ടുള്ള സെക്ഷൽ എൻകൗണ്ടേഴ്സ് അവരുടെ അനുവാദമില്ലാതെ വീഡിയോയിൽ പകർത്തി എന്നുള്ള കുറ്റത്തിനാണ്. 32-കാരനായിട്ടുള്ള താരത്തെ 2023 സെപ്റ്റംബറിൽ ആ ഒരു ഇൻ്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത് ദേശീയ ടീമിൽ നിന്ന് ഡ്രോപ്പ് ചെയ്തിരുന്നു. അതിൻ്റെ കാരണം ഈ തരത്തിലുള്ള ഈ ഒരു അലഗേഷൻ വന്നതായിരുന്നു. രണ്ട് സ്ത്രീകളുമായിട്ട് ഈ തരത്തിൽ അദ്ദേഹം വീഡിയോകൾ പകർത്തി എന്നായിരുന്നു ആ ഒരു സമയത്തുണ്ടായിരുന്ന ആരോപണം. സൗത്ത് കൊറിയയ്ക്ക് വേണ്ടി അദ്ദേഹം 2022 വേൾഡ് കപ്പ് കളിച്ചിട്ടുണ്ട്. 62 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിക്കുകയും 19 ഗോളുകൾ നേടുകയും ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷേ ഒരു കേസിൽ, ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട കേസിൽ അദ്ദേഹത്തെ വെറുതെ വിടുകയാണ് ചെയ്തത്. എന്നാൽ അടുത്ത വിഷയത്തിൽ സിയോൾ സെൻട്രൽ ഡിസ്ട്രിക്ട് കോർട്ട് അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി അദ്ദേഹത്തിൻ്റെ മാപ്പപേക്ഷ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു പണിഷ്മെൻറ്റ് കൊടുത്തെങ്കിലും അത് ഒരു സസ്പെൻഡഡ് പ്രിസൺ സെൻറ്റൻസ് ആയിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും താരത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബായ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ പക്ഷേ അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഘട്ടത്തിൽ അദ്ദേഹം വ്യത്യസ്ത ക്ലബ്ബുകളിലേക്ക് ലോണിൽ പോവുകയായിരുന്നു. അദ്ദേഹം ബോർഡക്സിലൂടെയാണ് യൂറോപ്യൻ ഫുട്ബോളിലേക്ക് എത്തുന്നത്. ലീഗ് വണ്ണിൽ കളിച്ചതിന് ശേഷം അദ്ദേഹം 2022 നോട്ടിംഗ്ഹാം ഫോറസ്റ്റിലേക്ക് ചേക്കേറുകയായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം ഒളിമ്പിയാക്കോസിലേക്കും FC സിയോളിലേക്കും നോർവിച്ച് സിറ്റിയിലേക്കുമൊക്കെ ലോണിൽ പോകുന്നതാണ് നമ്മൾ പിന്നീട് കണ്ടത്. ഒടുവിൽ പിന്നീട് അദ്ദേഹം ടർക്കിഷ് ലീഗിലേക്ക് അൽനേസ്പോറിലേക്ക് പോയി. അവിടെ അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നു. സൗത്ത് കൊറിയയുടെ അണ്ടർ 17, അണ്ടർ 23 ടീമുകൾക്ക് വേണ്ടി കളിച്ചതിന് ശേഷം 2015 മുതൽ അവരുടെ സീനിയർ ടീമിന് വേണ്ടി കളിച്ചു വന്ന താരമാണ്. പക്ഷേ ഈ കേസ് വന്നതോടുകൂടി അദ്ദേഹത്തെ ദേശീയ ടീമിൽ നിന്ന് ഡ്രോപ്പ് ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. എന്തായാലും അദ്ദേഹത്തിനിപ്പോൾ കോടതി വിധി വന്നിരിക്കുന്നു, കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.